എൻ്റെ ഈ വീടിൻ്റെ ബാധ്യതയെങ്കിലും തീർക്കാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. ആരെങ്കിലും ഏറ്റെടുക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തിരുവനന്തപുരം എത്തുമ്പോൾ ഒരു ഓട്ടോറിക്ഷ എടുക്കാനുള്ള പൈസ പോലും എൻ്റെ കയ്യിലില്ല. ഈ മുസല്ല കൊണ്ട് തീർന്നിട്ട് അള്ളാഹു എനിക്കൊരു വഴികാട്ടി തന്ന ഞാൻ എരന്ന് യാചിച്ചെന്ന് ഒരാളും പറയില്ലായിരുന്നു. ഈ യാചന കേട്ട് കേട്ട് കേട്ടാണ് ഈ മുസല്ലയും കൊണ്ടിറങ്ങിയത്. പക്ഷെ മുസല്ല കൊണ്ടിറങ്ങിയപ്പോഴും ഒരുപാട് ആളുകൾ ഞാൻ യാചിക്കുകയാണ്, ചോദിക്കുകയാണ്, കെഞ്ചുകയാണ്, എരക്കുകയാണ്, പണിക്ക് പോയിക്കൂടെ. പണിക്ക് പോകാൻ ഞാൻ തയ്യാറാ. എൻ്റെ ഈ വീടിൻ്റെ കടബാധ്യത തീർന്ന ഒരു കടല വറുത്ത് വിട്ടിട്ടെങ്കിലും ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം പോറ്റും. എൻ്റെ കുടുംബം പോറ്റാനോ അല്ലെങ്കിൽ എനിക്കൊരു അരിയും സാധനം വാങ്ങാൻ ആരും ഒന്നും തരണ്ട.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനുള്ളതേ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ് കേട്ടോ. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ കാൽനടയായി ഉംറ നിർവഹിക്കാൻ പോയിരുന്ന അബ്ദുസമദ് തങ്ങളുടെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. എൻ്റെ ബാക്കിൽ കാണാൻ സാധിക്കും അബ്ദുസമദ് തങ്ങളുടെ വീടാണ്. അപ്പോൾ നമുക്ക് തങ്ങളുടെ കുറച്ച് വിശേഷങ്ങളാണെന്ന് അറിയാനുള്ളത്. കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് തങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ തങ്ങളുടെ വീട് കേട്ടോ. നമുക്കൊന്ന് അകത്തോട്ട് പോയി നോക്കാം. തങ്ങളുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്.
അപ്പോൾ നമ്മൾ തങ്ങളുടെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ തങ്ങൾ കാൽനടയായി ഉംറക്ക് പോയിരുന്ന വ്യക്തിയാണ്. അപ്പോൾ കുറച്ച് മുമ്പാണ്. അപ്പോൾ തങ്ങൾ തങ്ങൾ ഉംറക്ക് പോയതിന് ശേഷം എങ്ങനെയാണ് തങ്ങളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വിശദ വിശദീകരിച്ചൂടെ?
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഉംറക്ക് പോയി വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ആദ്യം ഉംറക്ക് പോയത് തന്നെ തുടങ്ങാം.
അതെ അതെ അതെ.
തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്ന് റബിയുൽ അവ്വൽ ഒന്നിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അവിടുന്ന് യാത്ര ആരംഭിച്ചു.
ആ ആരംഭിച്ചു.
യാത്ര ആരംഭിക്കുന്ന സമയത്ത് എനിക്കൊരു യൂട്യൂബോ വ്ളോഗർമാരോ ആരും എൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല.
ആ അതെ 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 അതെ
അപ്പോൾ എൻ്റെ യാത്ര കണ്ടുകൊണ്ട് രണ്ടാളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇങ്ങനെ യാത്ര പോകുന്നുണ്ടെന്ന് അറിയിച്ചപ്പോൾ.
അതെ അതെ
അതിനുശേഷം ഒരുപാട് ആളുകൾ വരികയും ചെയ്തു, ഒരുപാട് ആളുകൾ ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്.
അതെ അതെ
എൻ്റെ മാനദണ്ഡം എനിക്കതിനൊന്നും ഒരു വിഷയമല്ല, കാരണം ഞാൻ തനിച്ചിറങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചവനാണ്.
അതെ അതെ അതെ
അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടെ നിന്ന് അങ്ങനെ യാത്ര ആരംഭിച്ചു. മഹാരാഷ്ട്ര ബോർഡർ വരെ എൻ്റെ കൂടെ ആളുകളുണ്ടായിരുന്നു.
അതെ
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് പരിഹാസങ്ങളുണ്ടായിരുന്നു, എന്നാൽ ചേർത്ത് പിടിക്കുന്ന ആളുകളുണ്ടായിരുന്നു.
അതെ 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 അതെ
അങ്ങനെ മഹാരാഷ്ട്ര വെച്ച് ഞങ്ങൾ കങ്കോലി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്ളോഗർമാരും മറ്റുള്ളൊക്കെ അവരെ അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുണ്ടാകണം, എനിക്ക് എൻ്റേതായ കാഴ്ചപ്പാടുകളുണ്ട്.
അതെ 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 അതെ
അത് യോജിച്ച് പോകാൻ പറ്റാത്ത കാരണത്താൽ പിന്നെ ഭീഷണിയും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വ്ളോഗർമാരെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ഈ യാത്ര മുടക്കുമെന്നും കൊല്ലുമെന്നും ഒക്കെ പല ഭീഷണിയും.
അതെ അതെ
അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മക്ക മദീന കാണണം എന്നുള്ള ആഗ്രഹത്തിൽ, അത് ഹജ്ജാണോ ഉംറാണോ അള്ളാഹു ഏത് വിധത്തിലാണ് സ്വീകരിക്കുക, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
അതെ അതെ അതെ
എന്തായാലും മരിക്കുന്നതിന് മുമ്പ് കാബ ഷെരീഫും മദീനയും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഡൽഹി വരെ നടന്നു. അതേപോലെ കങ്കോലിയിൽ നിന്ന് പിന്നെ അങ്ങോട്ടൊരു ഉന്തുവണ്ടിയും കൊണ്ട് പോയി.
അതെ അതെ അതെ
ഉന്തുവണ്ടിയിൽ ആ ഉന്തുവണ്ടി മാഷാ അല്ലാ അൽഹംദുലില്ലാ കാണുന്നവർക്കൊരു വിഷമം പ്രയാസമുണ്ടോ, പക്ഷേ ഒരുപാട് ദിവസങ്ങൾ അതിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്.
അതെ അതെ അല്ലേ?
റൂം എടുക്കാനുള്ള പൈസ ഇല്ലാത്ത സാഹചര്യവും എന്തും നമ്മളെ ബാഗും മറ്റുള്ള വസ്തു വസ്തുക്കളൊക്കെ വെച്ച് പോകാനുള്ളൊരു സൗകര്യം. എന്തായാലും ഡൽഹി ഭീമാ ഡൽഹിയിൽ നിന്ന് നിസാമുദ്ദീനിൽ വണ്ടി വെച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് ഒരിക്കലും ഒരാൾക്കും നടന്നു പോകാൻ കഴിയില്ല. നമ്മൾ വെറുതെ ആളുകളെ പറ്റിക്കുകയാണ്, വഞ്ചിക്കുകയാണ്.
കഴിയില്ല. അതെ അതെ
ആർക്കും നടന്നു പോകാൻ കഴിയില്ല. കാരണം പാകിസ്ഥാൻ നടക്കാൻ വിടൂല, ഇറാഖ് നടക്കാൻ വിടൂല.
അതെ അതെ അതെ
പിന്നെ എനിക്ക് അതിനുള്ള സാഹചര്യമില്ല, അതിനുള്ള ഫണ്ടും ഇല്ല.
അതെ.
ഞാനങ്ങനെ അത് നടക്കൂല എന്നൊക്കെ മനസ്സിലാക്കിയ ഞാൻ ഡൽഹിയിൽ നിന്നും ഫ്ലൈറ്റ് മാർഗം ജിദ്ദയിലേക്ക് പോകാം എന്നുള്ള തീരുമാനമെടുത്തു. ഈ വീണ്ടും വരുന്ന സമയത്താണ് ഈ വിസയും ടിക്കറ്റും എടുത്ത ആൾ എടുത്തു തരാൻ പറ്റില്ല എന്നറിയിച്ചപ്പോൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം റബ്ബിനോട് ഒരൊറ്റ വിഷമേ അവതരിപ്പിച്ചിട്ടുള്ളൂ, ഒന്നിക്കെ മക്ക മദീന പോകാനുള്ള വിധി എനിക്ക് ഏകുക, അതല്ലേ എന്നെ ഇവിടുന്ന് അള്ളാഹുവേ നീ എൻ്റെ മരണം ഇവിടുന്ന് സ്ഥിരീകരിക്കുക.
ആ ആ ഉം ഉം ഉം.
പക്ഷേ മാഷാ അല്ലാ അൽഹംദുലില്ലാ മൂന്ന് മിനിറ്റ് പോലും ആയിട്ടില്ല എന്നും എന്നെ വിളിക്കുന്ന ഒരു ഇവിടെ നമ്മളെ കോഴിക്കോടുള്ള ഒരു ഉസ്താദ് വിളിച്ചതിന് ശേഷം ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞു. ഇനി ആരോടും ആ സങ്കടങ്ങൾ പറയണ്ട പറഞ്ഞു. കാരണം നിങ്ങൾക്കുള്ള വിസയും ടിക്കറ്റും അഞ്ച് ദിവസത്തിനുള്ളിൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ എത്തുമെന്ന് നിങ്ങളെ ഫോണിൽ എത്തിക്കൊള്ളുമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ ഭാര്യ വന്നു. ഭാര്യയെ കൂട്ടിക്കൊണ്ട് ഞാൻ വീണ്ടും അജ്മീറിൽ രണ്ടോ മൂന്നോ ദിവസം നിന്നിട്ട് നിസാമുദ്ദീനിൽ എത്തുമ്പോഴത്തേക്ക് എൻ്റെ വിസയും ടിക്കറ്റൊക്കെ.
റെഡിയാണല്ലേ?
അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ നിസാമുദ്ദീനിന്ന് ഞാൻ ജിദ്ദയിലേക്ക് പോയി. ജിദ്ദയിൽ ഇരുപത്തിരണ്ട് ദിവസം ഇരുപത്തിരണ്ട് ദിവസം അല്ല ഇരുപത്തിനാല് ദിവസം മക്കത്ത് നിന്നു, അഞ്ച് ദിവസം മദീനയിൽ നിന്നു, മൂന്ന് ജുമാ മക്കത്തും ഒരു ജുമാ മദീനയിൽ നിർവഹിച്ച് തിരിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഡൽഹിയിലെത്തി. ഡൽഹിയിൽ നിന്ന് വീണ്ടും തിരുവനന്തപുരം വരെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നടന്നു.
ആ
അതാണ് എൻ്റെ യാത്രയുടെ വിശേഷങ്ങൾ.
അതാണ്.
മാഷാ അല്ലാ.
ഇപ്പോൾ തങ്ങളെ ഇങ്ങനെ പല വീഡിയോയിലും കണ്ടു, കുറച്ച് ബുദ്ധിമുട്ടിലാണ്, കുറച്ച് പ്രയാസത്തിലാണ്, എന്തോ കടബാധ്യത ഉണ്ട്, വീടിന് ജപ്തിയാക്കിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ കണ്ടിരുന്നു.
ആ കണ്ടു.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ യാത്രയിൽ ഒരിക്കൽ ബാങ്കിൽ നിന്ന് വിളിച്ചിരുന്നു. അപ്പോൾ ബാങ്കിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നാട്ടിൽ വന്നിട്ടേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോഴും ഞാൻ മനസ്സിൽ കരുതിയിരുന്നു എന്ത് ഉള്ളത് ഉള്ള എൻ്റെ മനസ്സിൽ എൻ്റെ കൽബിലുള്ളതാണ് കേട്ടോ ഞാൻ പറയുന്നത്. എൻ്റെ ഈ വീടിൻ്റെ ബാധ്യതയെങ്കിലും തീർക്കാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. ആരെങ്കിലും ഏറ്റെടുക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തിരുവനന്തപുരം എത്തുമ്പോൾ ഒരു ഓട്ടോറിക്ഷ എടുക്കാനുള്ള പൈസ പോലും എൻ്റെ കയ്യിലില്ല. ആകെ മൂവായിരം രൂപയുണ്ടായിരുന്നു. അങ്ങനെ അള്ളാഹുവിനോട് സങ്കടം പറഞ്ഞു. ആ ഓട്ടോ വാങ്ങാനുള്ളൊരു സംഖ്യ എൻ്റെ ഒരു സഹോദരൻ തന്നു. ആ ഓട്ടോറിക്ഷ വാങ്ങിയിട്ട് ഞാനിവിടെ എൻ്റെ വീട്ടിലെത്തി.
അതെ.
വീട്ടിലെത്തി ഒരുപാട് ആളുകളോട് ഞാൻ ജോലി അന്വേഷിച്ചു, ഡ്രൈവർ പണിയായിട്ട്. അപ്പോൾ ഈ പ്രായമായതുകൊണ്ടായിരിക്കാം എല്ലാവർക്കും ഒരു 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 താല്പര്യക്കുറവ്. പിന്നെ ഞാൻ ചിന്തിച്ചത്, പിന്നെ ഏകദേശം ഒരു ഞാൻ എത്തി രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് ബാങ്കിൽ നിന്ന് ആളുകൾ വന്നു. രണ്ട് മൂന്ന് മാസം ആയപ്പോൾ തന്നെ ബാങ്കിൽ നിന്ന് ആളുകൾ വന്നിട്ട് പറഞ്ഞു, മാർച്ച് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് അടച്ചില്ലെങ്കിൽ ഞങ്ങൾ ജപ്തി നടപടിയിലേക്ക് പോകുന്നു.
ഉം.
അവസാനം അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് ഓട്ടോറിക്ഷകൾ സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ വാങ്ങിക്കൊണ്ടുവരും, നന്നാക്കും, അതിൻ്റെ പണിയൊക്കെ എടുപ്പിച്ചിട്ട് മൂന്ന് ഓട്ടോറിക്ഷയോളം ഞാൻ വിറ്റിരുന്നു.
അതെ
ഓട്ടോറിക്ഷൻ്റെ കച്ചവടം അങ്ങനെ ഒരു ഓട്ടോറിക്ഷൻ്റെ മുകളിൽ അഞ്ച് ആറോ ഏഴോ ഉറുപ്പ്യ നമുക്ക് കിട്ടും, ചിലതിൽ പത്ത് കിട്ടും, ചിലപ്പോൾ അഞ്ച് കിട്ടും.
അതെ അതെ ആ അതെ അതെ റാത്തന്നെ.
കിട്ടുന്നത് കൊണ്ട് അൽഹംദുലില്ലാ. അതിൻ്റെ ഇടയിൽ ആ ഓട്ടോറിക്ഷൻ്റെ പരിപാടി നിൽക്കാനുള്ള കാരണം പേപ്പർ കിട്ടാത്ത വിഷയമായി, ആർ സി കിട്ടാത്ത വിഷയമായി.
അതെ അതെ ആ
ഇപ്പോൾ അത് അതും അവിടെ നിലച്ചു. പിന്നെ ബാങ്കിൽ നിന്ന് ആൾ വന്നതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആകെ നിൽക്കക്കള്ളിയില്ലാതെ എങ്ങനെയാണ് ഈ പെട്ടെന്ന് അഞ്ചര ലക്ഷം രൂപ ഞാൻ ഉണ്ടാക്കുക എന്നുള്ളത്. മാർച്ചിൽ അടക്കുകയാണെങ്കിൽ നമുക്ക് അഞ്ചേ പത്ത് അടച്ചാൽ മതി.
അതെ അതെ അതെ
അങ്ങനെ ഒരു റൈഹ എന്ന് പറയുന്ന ഒരു സഹോദരി യൂട്യൂബിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ കണ്ടിരുന്നു.
അതെ അതെ
അവരോട് വിളിച്ച് ഞാൻ സങ്കടം പറഞ്ഞു. പലരോടും ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു. കാരണം പിന്നെ നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാനോട് ഞാൻ വിളിച്ച് സങ്കടം പറഞ്ഞിട്ടുണ്ട്, ഫിറോസ് കുന്നംപറമ്പിലിനോട് വിളിച്ച് ഞാൻ സങ്കടം പറഞ്ഞിട്ടുണ്ട്, ഹാമിദ് ആറ്റക്കോയ തങ്ങളോട് വിളിച്ച് ഞാൻ സങ്കടം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കയ്യൊഴിയുന്നെന്ന് കാണുമ്പോൾ ആകെപ്പാടെ തകർന്നു, ആരും ഒരാളും ഏറ്റെടുക്കുന്നില്ല കണ്ടപ്പോൾ. അങ്ങനെ റെയ്ഹ എന്ന് പറയുന്ന വന്ന സഹോദരി വന്ന് വീഡിയോ എടുത്തു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ അതിലൂടെ വന്നു.
അതല്ലേ.
വന്നതിന് ശേഷം ഒരുപാട് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. യാചിക്കാൻ പാടില്ല, ചോദിക്കാൻ പാടില്ല, പലിശ കൊടുക്കൽ ഹറാമാണ്, പലിശൻ്റെ പൈസ കടം വിടൽ ഹറാമാണ്, ഇതൊക്കെ ഇങ്ങനെ പലരും പല വിധത്തിൽ.
അതെ അതെ
അങ്ങനെ മാറ്റി റമദാൻ ഏഴിന് മഗ്‌രിബിന് ഞാൻ ഇരുന്ന് സങ്കടപ്പെട്ട് മഹൽ കമ്മിറ്റിയിൽ നിന്ന് ഒരു ലെറ്ററും വാങ്ങി വെച്ചിരുന്നു. മഹൽ കമ്മിറ്റിയിൽ നിന്ന് ലെറ്റർ ഓരോ പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ ചോദിക്കാനും സങ്കടം പറയാനും അതും നടക്കുന്നില്ല. അപ്പോൾ ഈ യാചനയിൽ നിന്നും മാറ്റി എങ്ങനെയാണ് ഒരു ജീവിതമാർഗം കണ്ടെത്തുക, ഈ കടം വിടാനുള്ളൊരു വഴി എന്നുള്ള എൻ്റെ സഹോദരങ്ങൾ ഏറ്റെടുക്കും. ഒരുപാട് ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷേ ഞാൻ വിജയിക്കാനുള്ളത് എത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. എന്നാലും അൽഹംദുലില്ലാ റമദാൻ ഏഴിന് ഒരു മുസല്ലയായിട്ട് മുമ്പോട്ട് ഇറങ്ങാൻ തുടങ്ങി.
അതല്ലേ.
കാരണം അതിൽ ആർക്കെങ്കിലും ഒരു പത്ത് മുസല്ല ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ പത്ത് മുസല്ല ഹലാലാവുകയാണ് ചെയ്യുന്നത് അത് വാങ്ങുമ്പോൾ.
അതെ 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 അതെ
പക്ഷേ പൈസ ഇത്തിരി കൂടുതലാണ് ഞാൻ വാങ്ങുന്നത്. അത് ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ മുസല്ല നിങ്ങൾക്ക് നാനൂറ് റുപ്യക്കോ നാനൂറ്റി അമ്പത് റുപ്യക്കോ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഞാൻ ഇതിന് വില നിശ്ചയിക്കുന്നത് എഴുന്നൂറ്റി എൺപത്തി ആറാണ്.
അതെ അതെ
അത് നിങ്ങൾ സദക്കയായി തരുമ്പോൾ അല്ലെങ്കിൽ ഹദിയായി തരുമ്പോൾ ഞാനൊരു സദക്കയായി ഒരു മുസല്ലയും തരും. അപ്പോൾ അങ്ങനെ ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അമ്പത്താറ് അമ്പത്തഞ്ച് മുസല്ലയോളം നമ്മൾ നേരിട്ട് ഓരോരുത്തർ പണം കൊടുത്ത് വാങ്ങി.
വാങ്ങിച്ചു.
അത് കൂടാതെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത് സദക്കയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
സദക്കായിട്ട്
ഒരു തിരുവനന്തപുരമുള്ള എൻ്റെ ഒരു സഹോദരൻ ഏകദേശം എൻ്റെ കാഴ്ചപ്പാടിൽ പിന്നെ അദ്ദേഹം ഒരു പതിനയ്യായിരം രൂപ എനിക്ക് സദക്കയായിട്ട് പെരുന്നാളിന് അയച്ചു തന്നിട്ട്, പെരുന്നാൾ പൈസ എന്നുള്ള ലെവലിൽ അതും ഞാൻ മുസല്ലയിലേക്ക് ഇടുകയാണ് ചെയ്തത്. എറണാകുളത്തുള്ള ഒരു സഹോദരന് പിന്നെ ബാദുഷ എന്ന് പറയുന്ന ഒരു പിന്നെ നമ്മളെ പള്ളിയിലത്തെ സെക്രട്ടറി, അദ്ദേഹം ഒരു പതിനായിരം രൂപ അയച്ചു തന്നു. അതിനും പെരുന്നാൾ പൈസ എന്നിട്ട് തന്നതിന് ഞാൻ അതിനും മുസല്ല ഏകദേശം നമ്മൾ നൂറ്റി മുപ്പത്തഞ്ചോളം മുസല്ല സദക്ക ആയിട്ട് തന്നെ നമുക്ക് കിട്ടി.
കൊടുത്തല്ലേ.
ഈ എനിക്ക് തന്ന പൈസയും അതേപോലെ രണ്ടായിരം ഒരാൾ തന്നിരുന്നു, ആയിരം ഒരാൾ തന്നിരുന്നു.
അതല്ലേ
അവരൊക്കെ പേരിൽ ഞാനൊരു മുസല്ല ഇടാൻ കാരണം ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞാൽ ഞാൻ ഇവർ തന്ന പൈസ മറക്കും, പക്ഷേ ഈ മുസല്ല ഒരിക്കലും മറക്കൂല.
അതല്ലേ. അതെ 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 മറക്കില്ല.
പക്ഷേ സാരില്ല, അള്ളാഹു അറിയുന്നു.
ഏതായാലും മുസല്ല നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ? നമുക്ക് താഴെ ഇൻഷാ അല്ലാ.
ഇൻഷാല്ല ഇൻഷാ തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം.
നമുക്ക് മുസല്ല ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ തങ്ങളുടെ മുസല്ലകളാണ് കേട്ടോ, അതൊക്കെ വിൽപ്പനക്കുള്ള മുസല്ലകളാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള മുസല്ലകളാണ് കേട്ടോ.
ഇതാ എല്ലാ മുസല്ലാണ്. ആരും ഇതുവരെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ പോയെടുത്തോളം ഒരു കുട്ടി ഒരാൾ അൽഹംദുലില്ലാ മോശം പറയൂല. കാരണം എന്താ പറഞ്ഞാൽ നാല് വർഷം മുമ്പ് ഞാൻ മമ്പറത്തുനിന്ന് രണ്ട് മുസല്ല എനിക്ക് വേണ്ടിയും രണ്ട് മുസല്ല പെങ്ങൾക്കും വേണ്ടി ഞാൻ വാങ്ങിയത്. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ പറയുന്നുണ്ട്.
അതെ അതെ അതെ.
കാരണം എന്താ പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഞങ്ങൾ വാങ്ങിയത് അഞ്ഞൂറ് രൂപയായിട്ടാണ് ഈ മുസല്ല വാങ്ങിയത്. പിന്നെ രണ്ടാമത് വാങ്ങിയത് പെങ്ങക്ക് ഞാൻ രണ്ടെണ്ണം വാങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ നാനൂറ്റി അമ്പത് രൂപക്ക് തന്നു.
അതെ അതെ
എപ്പോൾ നാല് വർഷം മുമ്പ്.
അതെ അതെ
അപ്പോൾ ഈ മുസല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടതല്ലേ മറ്റൊരാൾക്ക് കൊടുക്കേണ്ടത്.
അതെ അതെ അതെ.
ആ ചിന്താഗതിയിലാണ് ഈ മുസല്ല തന്നെ. ഇതിപ്പോൾ ഇരുന്നൂറ് മുസല്ല വന്നിട്ടുള്ളത്. ഇരുന്നൂറ് മുസല്ല വന്നത് ഡൽഹിയിൽ നിന്നാണ്. ഇപ്പോൾ നൂറ് മുസല്ലയോളം ഞാൻ മമ്പറത്തുനിന്ന് പോയിട്ട് വാങ്ങിയിട്ടുണ്ട്.
അതല്ലേ, ആ
മമ്പറത്തുനിന്ന് വാങ്ങിയത് ലേശം ചെറുതാണ് മുസല്ല, സാധനമാണ്, ലേശം ചെറുതാണ്.
ചെറുതാണല്ലേ, അതല്ലേ, ആ
അപ്പോൾ ഈ മുസല്ല കൊടുക്കാനുള്ള കാരണം എന്താണ്? നമ്മൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഏത് കാലം നിർത്തിയിടുമ്പോഴും പിന്നെ സദക്കയിലേക്ക് എത്താനുള്ള കാരണം, ഈ സദക്കയിലേക്ക് എത്തുന്നത് ഒരു കാരണമാണ്.
അതല്ലേ,
ഒരാള് രണ്ടായിരം രൂപ എനിക്ക് അയച്ചു തന്നു. ആ അയച്ചു തന്ന രണ്ടായിരം രൂപക്ക് ഞാൻ ചിന്തിച്ചു, ഈ രണ്ടായിരം രൂപ ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ മറന്നു പോകും. പക്ഷെ ഇത് മറക്കാൻ പാടില്ല. അതിനുള്ള പ്രതിഫലം അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് കിട്ടണം.
അതെ
ആ കിട്ടണം എന്നുള്ള തീരുമാനിച്ച ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ചുറ്റുഭാഗത്തുള്ള ഒന്ന് രണ്ട് അർഹതപ്പെട്ട ഉമ്മമാരും പെങ്ങന്മാരും ഭർത്താവില്ലാത്തവരും അവരൊക്കെ തെരഞ്ഞു പിടിച്ചിട്ട് ഓരോ മുസല്ല അവരെ പേരിൽ ഞാൻ കൊടുത്തു.
കൊടുത്തല്ലേ,
ആ കൊടുത്തതിന് ശേഷം വളരെ ദയനീയമായിട്ട് ഒരാൾ എൻ്റെ ഗ്രൂപ്പിലല്ലാതെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഈ റോസ് മുസല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, വാങ്ങാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല. ഒരു സബീർ എന്ന് പറഞ്ഞ മക്കരപ്പറമ്പുള്ള.
അതല്ലേ,
അപ്പോൾ വാങ്ങാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല, ഒരു നിവൃത്തിയില്ല. കാരണം എൻ്റെ ഭാര്യൻ്റെ മൂപ്പര പ്രയാസങ്ങളൊക്കെ മൂപ്പര് പറഞ്ഞു. ആ പ്രയാസങ്ങൾ പറഞ്ഞപ്പോഴും എൻ്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു വേദനയായി. ആ വേദനയായപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞു, നിങ്ങൾ എന്തായാലും അഡ്രസ്സ് അയക്ക്, നിങ്ങൾക്കുള്ള മുസല്ല അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എത്തും. പറഞ്ഞു തീർന്നില്ല, അള്ളാഹുവിനോട് തേടി അദ്ദേഹത്തിനൊരു മുസല്ല കൊടുക്കാനുള്ള വഴിയൊരുക്കണേ. ആ സ്പോട്ടിൽ തന്നെ ഗൾഫിൽ നിന്നെങ്ങാനും ഒരു പ്രവാസി വിളിച്ചു പറഞ്ഞു, അദ്ദേഹത്തിനുള്ള മുസല്ല കൊടുത്തോളൂ. അദ്ദേഹം ആഗ്രഹിച്ച ഒന്നാണെങ്കിൽ അദ്ദേഹത്തിന് രണ്ടെണ്ണം കൊടുക്കാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് വിധിയേക്ക്. അത് കഴിഞ്ഞതിന് ശേഷം പതിമൂന്ന് വർഷമായി ഒരു ഉമ്മ ഒരു മുസല്ലയിലാ നിസ്കരിക്കുന്നെന്ന് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ആ ഒരു ഒരു സഹോദരൻ ഇതേപോലെ വാടക വീട്ടിലാണ് നിൽക്കുന്നത്, അദ്ദേഹത്തിനോടും പറഞ്ഞു നിങ്ങൾ അഡ്രസ്സ് അയച്ചോളൂ. ഇങ്ങനെ ഏകദേശം ഇൻഷാല്ല ഇപ്പൊ അമ്പത് മുസല്ല, അമ്പത്തൊന്ന് മുസല്ല, അമ്പതോളം മുസല്ല ഇതിൽ കൊടുക്കാനുണ്ട് സദക്കയായിട്ട് ചോദിക്കുന്നവർക്ക്. അതേപോലെ ഞാൻ ഇപ്പൊ ചെയ്യുന്ന എന്താ, അർഹതപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് നമുക്ക് ചുറ്റും, ഒരു മുസല്ല വാങ്ങാൻ കഴിയാത്തവർ.
അതെ അതെ
ആ കഴിയാത്തവർക്ക് ഒരു മുസല്ല, നിന്റെ വീട്ടിൽ ഒരുപാട് മുസല്ല ഉണ്ടാവാം, പക്ഷെ ആ മുസല്ലൊക്കെ മടക്കി വെച്ചിട്ടുണ്ടാവും. പാവപ്പെട്ടവർക്ക് തീർച്ചയായും വളരെ മോശമായ മുസല്ല ഉള്ള വീട്ടിൽ നല്ലൊരു മുസല്ല നമ്മൾ കൊടുത്താൽ അവർ ഈ മുസല്ല മാത്രമേ എടുക്കുള്ളൂ.
അതെ അതെ
അപ്പൊ ഈ മുസല്ലയിലൂടെ നീ ഒരു മുസല്ല സദക്കയായിട്ട് ഒരു പാവപ്പെട്ടവർക്ക് കൊടുക്കുമ്പോൾ എന്നെ ഈ സദക്കയെ ആവശ്യപ്പെടുന്നവർ എന്നെ ഫോണിൽ ചോദിക്കുന്നു.
അതെ അതെ
ചോദിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇന്നയാൾ തന്നതാണെന്നുള്ള ലെവലിൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചുതരും.
അതെ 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 അതെ
പക്ഷെ ഗ്രൂപ്പിൽ ഞാനത് പറയില്ല, അഡ്രസ്സും ഞാൻ ഇടൂല. നിങ്ങൾക്ക് കൃത്യമായ അഡ്രസ്സും ഫോൺ നമ്പറും ഹദിയ സദക്ക ചെയ്യുന്ന മുസല്ല സദക്ക ചെയ്യുന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കുന്ന ആളുകളെ ഫോൺ നമ്പറും കൃത്യമായിട്ട് ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കും ഞാൻ. പക്ഷെ ഗ്രൂപ്പിൽ ഞാൻ ചെയ്യുന്നില്ല, കാരണം അവരെ അപമാനിക്കണ്ട, വിഷമം കൊണ്ടാണെന്നുള്ളത്.
അതെ അതെ
അപ്പോൾ ഈ ചെയ്യുന്ന എന്താ, ഈ മുസല്ല ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ ഒരു ആയിരത്തി എണ്ണൂറ് മുസല്ല തീർന്നാൽ ഈ തീരുന്നതിൻ്റെ ഇടയിൽ ഇത് കൊണ്ടു കൊടുക്കാനും കൊണ്ടുവരാനും ഇതും കൊണ്ട് പിന്നെ നമ്മളെന്താ പറയുക, ഓ പാർസലിൻ്റെ ഓഫീസിൽ പോകാനും വരലും ഇതൊക്കെ ചിലവ് തന്നെയാണ്. ഇന്നിപ്പോൾ എട്ട് മുസല്ല കൊണ്ടുപോയി, ഇന്നലെ രണ്ട് മുസല്ലയും കൊണ്ടാ പോയത്. ഇതൊക്കെ പോകുന്ന കൊണ്ടോട്ടി പോകണം അല്ലെങ്കിൽ പുളിക്ക പോകണം. ഇത് ബൈക്ക് എടുത്തിട്ട് ഇങ്ങനെ പോകുമ്പോൾ അതിനുള്ള എണ്ണ ചെലവ്, അതിൻ്റെ ഇടയിൽ ഈ കച്ചവടം നടക്കുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ ചെലവ് വളരെ ലളിതമായിട്ടാണെങ്കിൽ എനിക്കുണ്ടൊരു മോന് അഞ്ച് വയസ്സായ, നമ്മളെങ്ങനെങ്കിലും കഞ്ഞി കുടിക്കും, പക്ഷെ അതിനെന്തെങ്കിലും ചില സമയത്തൊക്കെ വാങ്ങിക്കൊടുക്കേണ്ടി വരും.
അതെ അതെ അതെ
അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ സഹോദരങ്ങളൊക്കെ ഏറ്റെടുക്കുക. അള്ളാഹുവാണ് നിങ്ങളൊക്കെ എന്നിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ഒലീവ് ബിൽഡേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സഹോദരൻ വന്നു, ഒരു അവർ അവരായിട്ടൊരു ചാരിറ്റി അവർ വേറെ തുടങ്ങുന്നു. അപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് എന്താ അറിയോ, ഈ മുസല്ല കൊണ്ട് തീർന്നിട്ട് അള്ളാഹു എനിക്കൊരു വഴികാട്ടി തന്ന ഞാൻ എരന്ന് യാചിച്ചെന്ന് ഒരാളും പറയില്ലായിരുന്നു. യാചന കേട്ട് കേട്ട് കേട്ടാണ് ഈ മുസല്ലയും കൊണ്ടിറങ്ങിയത്. പക്ഷെ മുസല്ല കൊണ്ടിറങ്ങിയപ്പോഴും ഒരുപാട് ആളുകൾ ഞാൻ യാചിക്കുകയാണ്, ചോദിക്കുകയാണ്, കെഞ്ചുകയാണ്, എരക്കുകയാണ്, പണിക്ക് പോയിക്കൂടെ. പണിക്ക് പോകാൻ ഞാൻ തയ്യാറാ. എൻ്റെ ഈ വീടിൻ്റെ കടബാധ്യത തീർന്ന ഒരു കടല വറുത്ത് വിട്ടിട്ടെങ്കിലും ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം പോറ്റും. എൻ്റെ കുടുംബം പോറ്റാനോ അല്ലെങ്കിൽ എനിക്കൊരു അരിയും സാധനം വാങ്ങാൻ ആരും ഒന്നും തരണ്ട. ഞാനത് എൻ്റെ ഭാര്യനെ, എൻ്റെ ഭാര്യ ഒരുപാട് സഹിച്ച് ജീവിക്കുന്നവളാണ്. ഞങ്ങൾക്കൊരു ആർഭാടമായിട്ടുള്ളൊരു ജീവിതം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഞാൻ ഒരു കാര്യം എൻ്റെ സഹോദരങ്ങളോട് പറയാ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ജീവിക്കുന്നവന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി നിക്കപ്പൊറുതി തരൂല, പല പ്രയാസങ്ങളും തരും. കാരണം അത് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ ഖുർആൻ പഠിച്ചവരാണ്.
അതെ അതെ.
ഒരുപാട് പൂർവികന്മാരെയും മഹ നമ്മളെ പ്രവാചകന്മാരെയും മഹാന്മാരെയും ആലോചിച്ചാൽ മാത്രം മതി.
അപ്പോൾ അത് ഇതാണ് നമ്മുടെ തങ്ങളുടെ മുസല്ല കേട്ടോ. നല്ല ആ നല്ല ക്വാളിറ്റിയിലെ മുസല്ലയാണ്.
ആറ് കളറ്.
ആറ് കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കഴിയുന്നവരൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കുക. തങ്ങളെ കയ്യിൽ നിന്ന് ഞാനൊരു മുസല്ല വാങ്ങിക്കുകയാണ്. ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിക്കുന്നത്. ഇതാ
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു ഖൈർ ആകട്ടെ, അല്ലാഹു ഖൈർ.
ഞാനൊരു മുസല്ല വാങ്ങിയിട്ടുണ്ട്. അത് ഉമ്മാക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് സഹകരിച്ച് കഴിയുമെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കുക. എൻ്റെ വീട്ടിലിപ്പോൾ മുസല്ല ഉണ്ട് എങ്കിലും ഞാനൊന്ന് വാങ്ങിച്ചതാണ്. കാരണം തങ്ങളുടെ കടം എന്ന് പെട്ടെന്ന് വീടി കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.